വിഴുപ്പലക്കലില്ലാതെ, അസ്വാരസ്യങ്ങളുടെ പുകമറയില്ലാതെ, അകമേ അനിഷ്ടവും പുറമെ ഇഷ്ടവും കാണിച്ചുകൊണ്ട് BJP അവരുടെ കോർ കമ്മിറ്റി പൂർത്തിയാക്കി കഴിഞ്ഞു. BJPയിൽ പൊട്ടിത്തെറിക്ക് കാരണമായ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് തോൽവിയെക്കുറിച്ച് ചർച്ച ചെയ്യാതെ മനഃപൂർവ്വം ഉരുണ്ടു കളിക്കുന്ന നേതാക്കന്മാരെയും കണ്ടു. നടക്കാത്ത സ്വപ്നങ്ങൾക്കായുള്ള ചർച്ചകളാണ് കൂടുതലും നടന്നത്. അടുത്ത വർഷം നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 250 ഇടത്ത് ഭരണം പിടിക്കുക എന്നതാണ് പാർട്ടിയുടെ ലക്ഷ്യം. തിരുവനന്തപുരം, തൃശൂർ കോർപ്പറേഷനുകളിൽ ഭരണം പിടിക്കുക എന്നതും മുഖ്യ പദ്ധതിയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 60 മണ്ഡലങ്ങളിൽ ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കാനാണ് തീരുമാനം വന്നിരിക്കുന്നത്. കോർ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ പ്രധാന നേതാക്കന്മാരെല്ലാവരും മത്സര രംഗത്തുണ്ടാകും. ഇതിലൂടെ വിജയ സാധ്യത വർദ്ധിപ്പിക്കും എന്നാണ് BJPയുടെ പ്രതീക്ഷ. പാർട്ടിയുടെ സംഘടനാ സംവിധാനവും അടിമുടി മാറുകയാണ്. കൂടുതൽ മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ ജില്ലകൾ വിഭജിച്ച് കൂടുതൽ നേതാക്കൾക്ക് അധികാരം നൽകാനാണ് BJPയുടെ നീക്കം. തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് ജില്ലകളെ മൂന്നായി വിഭജിച്ച് ഈ മൂന്ന് ജില്ലകളിലും മൂന്ന് പ്രസിഡന്റുമാരെ നിയമിക്കാനാണ് BJPയുടെ പദ്ധതി. മറ്റ് ജില്ലകളിലും ഇത്തരത്തിൽ കൂടുതൽ നേതാക്കൾക്ക് ചാർജ് നൽകി പാർട്ടിയെ ശക്തിപ്പെടുത്താൻ പദ്ധതിയുണ്ട്. പാർട്ടിയിൽ കൂടുതൽ പേർ ഭാരവാഹികളാകും. സംസ്ഥാന കമ്മിറ്റി പ്രകാശ് ജാവദേക്കറിന്റെ നിർദ്ദേശാനുസരണം മാറ്റിവെച്ചിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച 60 നിയമസഭാ മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ശ്രദ്ധയൂന്നാനാണ് BJPയുടെ തീരുമാനം. 35,000-ത്തിലധികം വോട്ടുകൾ ലഭിച്ച മണ്ഡലങ്ങൾക്കായി കർമ്മ പദ്ധതി തയ്യാറാക്കാൻ സംസ്ഥാന ഭാരവാഹി യോഗം തീരുമാനിച്ചിരുന്നു. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വാർഡ് വിഭജനം CPM ഇടപെട്ട് അട്ടിമറിക്കുന്നത് തടയാൻ BJP വാർഡുകളിൽ ജാഗ്രതാ സമിതികൾ രൂപവൽക്കരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നേറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ 3000-ത്തോളം പഞ്ചായത്ത് അംഗങ്ങളെ പാർട്ടിക്ക് വിജയിപ്പിക്കാനാകുമെന്നതാണ് കണക്കുകൂട്ടൽ. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എല്ലാ വിഭാഗം ഹൈന്ദവ സമുദായങ്ങളും ആനുകൂലികമായി വോട്ട് ചെയ്തു. CPM അണികളായിരുന്ന പിന്നോക്ക വിഭാഗങ്ങൾ മാറി ചിന്തിച്ചു. സഭാ നേതൃത്വം അത്ര അനുകൂലമായിരുന്നില്ലെങ്കിലും തൃശൂരും കണ്ണൂരുമെല്ലാം സമുദായാംഗങ്ങൾ BJPക്ക് വോട്ട് ചെയ്യാൻ തയ്യാറായി. നല്ലൊരു വിഭാഗം കോൺഗ്രസ് വോട്ടുകളും BJPയിലേക്ക് വരുന്നെന്നാണ് വിലയിരുത്തൽ. അതേസമയം വലിയ കോളിളക്കമുണ്ടാക്കും എന്ന് ഉറപ്പു പറഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ തോറ്റിറങ്ങിയിട്ടും വട്ടം പൊട്ടിയ അവസ്ഥ ഇപ്പോഴും BJPക്ക് വിട്ടുമാറിയിട്ടില്ല. പാലക്കാട് കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി തെരഞ്ഞെടുപ്പിന് മുൻപും ശേഷവും BJPയിൽ തർക്കം നടക്കുകയാണ്. 2 സീറ്റ് നേടി കോൺഗ്രസും ചേലക്കര നിലനിർത്തി CPM-ഉം കളം പിടിച്ചപ്പോൾ ഒരു പേരിന് പോലും ഉയർച്ച കാട്ടാൻ BJPയെ കൊണ്ടായില്ല. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷം കയ്യിലുള്ള പാലക്കാട് നഗരസഭ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ആയിരിക്കുകയുമാണ്. എപ്പോൾ വേണമെങ്കിലും താഴെ വീഴാം, കയ്യിന്ന് പോകാം. ഈ വക ചർച്ചകൾക്കൊന്നും ഇട നൽകാതെയായിരുന്നു കോർ കമ്മിറ്റി പിരിഞ്ഞത് എന്നതാണ് ശ്രദ്ധേയം.